ASTEX Kuthampully. ഇന്ന് നമ്മളൊരു പ്ലാറ്റിനം ജെറി വർക്ക് സാരിയായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഞാൻ ഉടുത്തിട്ടുണ്ട് ആ സാരി നല്ല ഒതുങ്ങിയിരിക്കുന്ന സാരിയാണ്. Gift കൊടുക്കാനൊക്കെ പറ്റുന്ന സാരിയാണ്. റേറ്റ് വന്നിട്ട് എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് വരുന്നത് നമ്മുടെ ഷോപ്പിൽ. അതേപോലെ നല്ല പല്ലുമൊക്കെ നല്ല ഹെവി വർക്കാണ് കേട്ടോ. നല്ലൊരു പ്ലാറ്റിനം ജെറി വർക്ക് തന്നെയാണ് സാരിയിൽ ചെയ്തിരിക്കുന്നത്. അതേപോലെ കോൺട്രസ്റ്റ് ആണ് ബോർഡർ വരുന്നത്. ബ്ലൗസും അതേപോലെ ചെറിയ ഡോട്ട് വർക്ക് വരുന്നുണ്ട്. ഇതാണ് ബ്ലൗസ് വരുന്ന ഭാഗം. സാരി ഫുള്ളായിട്ട് കാണാൻ ഇങ്ങനെ ഉണ്ടാവും. ഒതുങ്ങിയിരിക്കുന്ന സാരിയാണ്. ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. ഞാൻ ഉടുത്തിട്ടുള്ള സാരിയുടെ കളർ ചേഞ്ച് ആണിത്. നല്ലൊരു ചെറുപയർ പച്ചയിൽ, ലൈറ്റ് ചെറുപയർ പച്ച, ഡാർക്ക് അല്ല. അതിൽ തന്നെ ഇതാണ് പല്ലുവിന്റെ പോർഷൻ വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വർക്ക് വരിക. കോൺട്രസ്റ്റ് പിങ്ക് ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. പിങ്ക് കളറാണ് കൊടുത്തിരിക്കുന്നത്. സാരി ഞാൻ ഒരെണ്ണം വെച്ച് കാണിച്ചു തരാം. അതിങ്ങനെ ഉണ്ടാവും സാരി. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഓൺലൈൻ അവൈലബിൾ ആണ് നമ്മുടെ ഷോപ്പിൽ. അതേപോലെ ഇഷ്ടപ്പെട്ട കളേഴ്സ് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് കാണിച്ചാൽ മതി. ഇത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ ബ്ലൂ കളർ ബോർഡറാണ് വന്നിരിക്കുന്നത്. അതേപോലെ നല്ലൊരു ക്രീം ഷെയ്ഡിൽ പിങ്ക് ബോർഡറാണ്. എല്ലാവരും ചോദിച്ചിട്ട് വരുന്ന ഒരു കോമ്പിനേഷനാണ്. നല്ലൊരു സ്കൈ ബ്ലൂവിൽ പിങ്ക് ബോർഡറാണ് ചെയ്തിരിക്കുന്നത്. ഇത് വന്നിട്ട് യെല്ലോ ഷെയ്ഡിൽ നല്ലൊരു സ്കൈ ബ്ലൂ, നല്ലൊരു പിസ്ത ഗ്രീൻ ആൻഡ് സ്കൈ ബ്ലൂ കളറാണ്. ഇതെല്ലാം കോൺട്രസ്റ്റ് ആണ്. നല്ലൊരു ഗ്രീൻ, ഒലീവ് ഗ്രീൻ അല്ല, ഒരു നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിൽ സ്കൈ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. Okay, bye.